കൽപ്പിക്കുമായിരുന്നു, പക്ഷേ കൽപ്പിച്ചില്ല. ഇമാമുന ശാഫിഈ, ആ ഇമാമുന ശാഫിയുടെ മദ്ഹബ് വിശദീകരിച്ചുകൊണ്ട് ഇമാം ഇബ്നു ഹജർ പറഞ്ഞു, ഫസ്സവാബു, Kayakkodi ഈ കിതാബ് വായിക്കാനെങ്കിലും ധൈര്യം കാണിക്കണം. ഞങ്ങൾ ചോദിക്കുന്നു, ഈ കിതാബ് ഒന്ന് വായിച്ചു തരുമോ? എന്താ ഇതിലുള്ളത്? ഹറാമാണ്. കാന്തപുരം മാത്രം പറഞ്ഞതാണോ ഇത്? അല്ല, മഹാനായ ഇബ്നു ഹജർ റഹിമഹുല്ലാ ഇമാം ഷാഫി പറഞ്ഞതും ഇമാം നവവി പറഞ്ഞതും ഇമാം റാഫി പറഞ്ഞതും എല്ലാം കണ്ട ഇബ്നു ഹജർ പറയുന്നു ഹറാമാണെന്ന് ഉറപ്പിച്ചു പറഞ്ഞു. ദാ കിതാബ് കയ്യിൽ തരാന്ന് പറഞ്ഞിട്ട് വാങ്ങിയില്ല. അനസ് മൗലവി കൊണ്ടു കൊടുത്തു, സ്വീകരിച്ചില്ല. നിങ്ങൾ മലയാളം അവിടെ വെക്ക്, നിന്റെ മലയാളം അവിടെ വെച്ച് വായിക്ക് കിതാബ്, നിങ്ങൾക്ക് കഴിയൂല. കാരണം എന്തുകൊണ്ട്? നിങ്ങൾക്ക് എന്താ അറബി, നിങ്ങൾക്കെന്ത് അറബി, നിങ്ങൾക്കെന്ത് ഇബാറത്ത്, അതും ഒക്കെ മലയാളം. അതാണ് നിങ്ങൾക്ക് പറ്റിയ ആകെ കുഴപ്പം. നിങ്ങളെല്ലാം നോക്കും, മലയാള പരിഭാഷ ഉണ്ടോ, പുസ്തകമുണ്ടോ? ഞങ്ങൾ അങ്ങനെയല്ല, ഞങ്ങൾ ഓതിപ്പഠിച്ചു, ഇതിൽ കൃത്യമായി പറഞ്ഞു വഹാദാ ഹാസിലു മദ്ഹബിന. പിന്നെ ഞങ്ങളുടെ പരമ്പര ഏതായാലും നിങ്ങൾക്ക് പരമ്പര പറയാൻ തന്നെ ഇല്ല നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നുണ്ടല്ലോ. കാരണം ഇവിടെ നിങ്ങൾ പോയാൽ ഇബ്നു തൈമിയ പിന്നെ അവിടെ നിന്നിട്ടില്ല, അവിടെ നിന്നില്ല, കഴിഞ്ഞു അവിടെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഷാഫി ഇമാമ് പറഞ്ഞത് ഒരു ശ്രേഷ്ഠതയും ഇല്ല. അത് വിശദീകരിച്ച് ഇമാം ഇബ്നു ഹജർ പറഞ്ഞു അതേ ഹറാമാണെന്ന് ആണ് തന്നെയാണ് അതിന്റെ അർത്ഥം. പിന്നെ നിങ്ങൾ വായിച്ച ഇബാറത്തോ അത് പെരുന്നാൾ നിസ്കാരത്തിന് പള്ളിയിലേക്കുന്നതിലുണ്ടോ? നിങ്ങൾ പള്ളിയിലേക്കാ പെരുന്നാൾ നിസ്കാരത്തിന് പോകല്? എന്താ പോയത്തം പറയുന്നത്? അതതിലില്ല. എന്തൊക്കെയോ വിളിച്ചു പറയാ. പള്ളി എന്ന വാക്ക് പോലും ഇല്ലാത്ത ഇബാറത്ത് വായിച്ചിട്ടാണോ വാദപ്രതിവാദ വ്യവസ്ഥ എഴുതുമ്പോ നോക്കണം, അതിൽ പള്ളികളിലേക്ക് എന്നാ എഴുതിയിട്ടുള്ളത്. അതുകൊണ്ട് അതുമില്ല, ഒന്നുമില്ല. നിങ്ങളെ സമയത്ത് നിങ്ങളൊന്നും പറഞ്ഞില്ല, ലഅല്ലഹു യഖ്ദുറിന് മറുപടി പറഞ്ഞില്ല. ഇപ്പൊ ഞങ്ങൾ ഹുക്കുമ് പറഞ്ഞപ്പോ മിണ്ടണില്ല. ഹറാം തന്നെ, ഹറാം തന്നെ, ഹറാം തന്നെ. ഇനി സംശയിക്കണ്ട. ആരാ പറഞ്ഞത്? ഇമാം ഇബ്നു ഹജർ. ഇബ്നു ഹജർ സ്വന്തം പറഞ്ഞതല്ല. വഹാദാ ഹാസിലു മദ്ഹബിന, ഇതാണ് നമ്മുടെ മദ്ഹബിന്റെ ചുരുക്കം. നമ്മുടെ മദ്ഹബ് എന്നതിൽ ആദ്യമായി പെടുന്നത് ഇമാമുന ശാഫിഈ. പിടിച്ചോ? അപ്പൊ ഇമാമുന ഷാഫി അടക്കം എല്ലാരും പറഞ്ഞു ഹറാമാണ് ഫിത്നയുണ്ടാകുമ്പോ. ഈ കാലത്ത് ഫിത്ന ഉറപ്പാണ്, അതുകൊണ്ട് ഹറാമാണെന്ന് പറഞ്ഞു. ഒരു തർക്കവും അതിൽ വേണ്ട. അതുകൊണ്ടാണ് ഇമാം ഷാഫി പറഞ്ഞത് വലൗ കാന ലഹുന്ന ഫളലുൻ, വല്ല ഫളലും അവർക്കുണ്ടായിരുന്നുവെങ്കിൽ അവർ തടയുമായിരുന്നു. പക്ഷേ ഫളിലില്ല, ശ്രേഷ്ഠതയില്ല. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോ സലഫുകളോ പള്ളിയിലേക്ക് പോകാൻ സമ്മതം കൊടുക്കാത്തത്. അപ്പൊ നിങ്ങളോ, നിങ്ങൾ പേരിൻ സലഫികൾ, പക്ഷേ നിങ്ങളെ കയ്യിലതില്ല. അനസ് മൗലവി പറഞ്ഞ പോലെ ബോർഡ് വെച്ചു, സാധനമില്ല. അതാണ് ശരി.
അപ്പൊ കിതാബില്ല, ഇമാം ഷാഫിയുടെ കിതാബില്ല, ഇമാം ഷാഫിയുടെ ഒരു ഉദ്ധരണിയില്ല. ഉണ്ടോ? എത്ര കിതാബുണ്ട് എന്നാ പറഞ്ഞത്? ആ കിതാബുകൾ ഒരു വരി ഒരു വരി നിങ്ങൾ എഴുതിയ വാദത്തിന് തെളിവായ ഞങ്ങളുടെ ചോദ്യത്തിന് മറുപടിയായി നിങ്ങൾക്ക് വായിക്കാൻ കഴിഞ്ഞോ? കഴിയില്ല.
ഇത് Haneefa Kayakkodi യുടെ ധൈര്യമല്ല, പൂർവികരായ പണ്ഡിതന്മാർ എഴുതി വെച്ച ധൈര്യ. ആ ധൈര്യത്തിന്റെ മുകളിലാ പറയുന്നത്. അതാ ഇമാം നവവിയെ ഉദ്ധരിച്ചത്, അതാ ഇമാം ഇബ്നു ഹജറിനെ ഉദ്ധരിച്ചത്, അതാ സുനൻ ഉദ്ധരിച്ചത്, അതാ മുസ്നദ് ഉദ്ധരിച്ചത്, അതാ മറ്റ് കിതാബുകൾ ഉദ്ധരിച്ചത്. ആ കിതാബുകളൊക്കെ ചേർത്ത് പറഞ്ഞിട്ടാണ് നിങ്ങളോട് ചോദിച്ചത് ഉണ്ടോ വായിക്കാൻ. എന്നിട്ട് അവസാനം വായിച്ചത് എന്താ? ഫതാവ. എന്താ ഫതാവയിലുള്ളത്? കിതാബ് വായിക്കണല്ലേ, മുറിച്ച് വായിക്കരുത്. ആദ്യം ഒരു ഫത്വ എന്ന് പറഞ്ഞാൽ ചോദ്യോത്തര. ആദ്യം ചോദ്യം വായിക്ക്. എന്താ ചോദ്യം? ചോദിക്കാണ്, ഖദ് കസുറ ഫീ ഹാദിഹിൽ അസ്മിന, ഇക്കാലത്ത് ധാരാളമായി കാണുന്നു, ഖുറൂജുൻ നിസാഇ ഇലൽ അസ്വാഖി, സ്ത്രീകൾ അങ്ങാടിയിലേക്ക് പോകൽ, വൽ മസാജിദ്, പള്ളിയിലേക്ക് പോകൽ, എന്തിനീ സമായിൽ വാലി, വാൽ കേൾക്കാൻ പോകൽ, വലി തവാഫി, തവാഫിന് പോകൽ, ഫീ മസ്ജിദ് മക്ക, മക്കത്തെ പള്ളിയിൽ പോകൽ. ഇതൊക്കെ പറഞ്ഞിട്ടാ ചോദ്യം. എന്നിട്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു. എന്നിട്ട് അവസാനം ഇബ്നു ഹജർ എന്താ പറയുന്നത്? ഫൈലം യകുല്ലഹാ സൗജുൻ, ഒരു സ്ത്രീക്ക് ഭർത്താവില്ല, വലാ സയ്യിദുൻ, അതേപോലെ തന്നെ ഒരു യജമാനനില്ല. അങ്ങനെയാണെങ്കിൽ ഹറുമൽ മൻഉ, ആ പെണ്ണ് ഇതിനൊക്കെ പോകുന്നത് തടയൽ ഹറാമാണ്. ആ പെണ്ണ് ഇതിനൊക്കെ പോകുന്നത് തടയൽ ഹറാമാണ്. ഇതാ വജദത്തി ശുറൂത്തു, നിബന്ധനകൾ പാലിക്കപ്പെട്ടാൽ. അപ്പൊ നിബന്ധന പാലിച്ചുകൊണ്ട് പോകുന്നത് അത് തടയൽ ഹറാമാണ് എന്നല്ലേ സഹോദരന്മാരെ ഫതാവയിലുള്ളത്? ഇനി വായിക്കണോ? വേണമെങ്കിൽ നമുക്ക് ഒരു ദിവസം തീരുമാനിക്കാം. ഫതാവ തുടക്കം തൊട്ട് അവസാനം വരെ വായിച്ച് നിങ്ങളെ ഞാൻ പഠിപ്പിച്ചു തരാം. വാ, എന്റെ അരികിൽ വാ, ഫതാവ ദർസ് നടത്തി തരാം ഞാൻ. നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? കിതാബ് അറിയില്ല, വായിക്കാനറിയില്ല, വായിച്ചാ മനസ്സിലാവില്ല. പിന്നെ മറ്റു ചില കാര്യങ്ങൾ ഇവിടെ പരാമർശിച്ചു. ഞാൻ ഞാൻ എന്റെ സുഹൃത്തുക്കളോട് പറയട്ടെ, നൗഷാദ് മുണ്ടക്കുറ്റിയുടെ പേര് ഞാൻ പരാമർശിച്ചു. ഞാനത് പറഞ്ഞത് എന്റെ നാട്ടിലെ ഖത്തീബായിരുന്നു അദ്ദേഹം. അദ്ദേഹം എന്റെ നാട്ടിൽ നടന്ന വിഷയം അറിയുമെന്ന നിലയിലാണ്, അല്ലാതെ അദ്ദേഹത്തിന് അതിൽ പങ്കില്ല. അങ്ങനെ അദ്ദേഹം തെറ്റിദ്ധരിച്ചു. അദ്ദേഹം തെറ്റിദ്ധരിച്ചതിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു. അദ്ദേഹം അങ്ങനെ തെറ്റിദ്ധരിക്കേണ്ടതില്ല. മറിച്ച് എന്റെ നാട്ടിൽ നടന്ന വിഷയം അത് മുമ്പ് എന്റെ നാട്ടിൽ ഖത്തീബായിരുന്ന അദ്ദേഹം അറിയും എന്ന നിലയിൽ മാത്രമാണ്. അല്ലാതെ മറ്റ് പലരെ പറ്റിയും ആരോപണം ഉന്നയിക്കപ്പെടാറുള്ളത് പോലെ നൗഷാദ് മുണ്ടക്കുറ്റിയെ പറ്റി ഇന്നേ വരെ അങ്ങനെ ഒരാരോപണം ഞാൻ കേട്ടിട്ടില്ല എന്ന് ഈ അവസരത്തിൽ ഉണർത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. മറ്റുള്ളവരെ പറ്റി ആരോപണം ഉണ്ട് എന്ന് പറഞ്ഞാലും തക്ബീറ. എന്തായി എന്താ ഈ കൗമിന്റെ അവസ്ഥ പടച്ചോനെ? എന്താണ് ഈ കൗമിന്റെ അവസ്ഥ റബ്ബേ? ഇമാം ഷാഫി പറഞ്ഞതിതാണ്, ഇമാം ഷാഫി പറഞ്ഞതിതാണ്, വഉഹിബ്ബു ശുഹൂദൻ നിസാഇൽ അജായിസ് വഗൈരി റവാത്തിൽ ഹയ്യത്തി സ്വലാത്ത വൽ അയ്യാദ് വഅന ലിശുഹൂദി ഇന്നൽ അയ്യാദ അശദ്ദു ഇസ്തിഹ്ബാബ. എനിക്ക് പെരുന്നാളിന് പോകൽ ഏറെ ഇഷ്ടം, മറ്റു നമസ്കാരങ്ങൾക്ക് പോകൽ അതും ഇഷ്ടം. അതാണ് ഇമാം ഷാഫിയുടെ ഈ വിഷയത്തിലുള്ള അഭിപ്രായം. അതുകൊണ്ട് നിങ്ങളിവിടെ എഴുതി അനുവദനീയമല്ല, ഇസ്ലാമികമല്ല, ഇസ്ലാമികമല്ല, കൂലി കിട്ടുന്നതുമല്ല. ഇതാ നിങ്ങൾ എഴുതിയത്. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, ഇമാം ഷാഫി ഈ വിഷയത്തിൽ പറഞ്ഞ ഇസ്ലാമിക വിധി എന്ത്? ഷാഫി പറഞ്ഞത് ഉദ്ധരിച്ചില്ല, ഫത്താവ പറഞ്ഞു. ഫത്താവയിൽ പറഞ്ഞതെന്ത്? സദഖത്തുള്ള പറഞ്ഞു. നിങ്ങൾ വലിച്ചെറിയാൻ പറഞ്ഞു, ഞാൻ വലിച്ചെറിഞ്ഞു. ഇനി നിങ്ങൾക്ക് പരമ്പര എണ്ണാൻ കഴിയില്ലല്ലോ. കാന്തപുരം ഓ കെ സൈനുദ്ദീൻ കുട്ടി മുസ്ലിയാർ മുറിഞ്ഞുപോയി പരമ്പര.
മുറിയണമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്, പക്ഷെ നിങ്ങളെ ഒതുവാണ് മുറിഞ്ഞിരിക്കുന്നത്. പിടിച്ചോ, ഞങ്ങളെ പരമ്പരയല്ല. കാരണം എന്താ അറിയോ? എന്തേ നിർത്തിയത്? കട്ടു എവിടെ? കട്ടു വായിക്ക്, ബാക്കി ഫതാവ. ഞങ്ങൾ വെല്ലുവിളിക്കുന്നു. Kayakkodi നിർത്തിവെച്ചില്ലേ, ബാക്കി വായിക്ക്. അത് വായിച്ചു. ഇപ്പൊ രണ്ട്, ഇപ്പൊ മധ്യസ്ഥന്മാരെന്തായാലും ഇടപെടും. കാരണം എന്താ അറിയോ? ഇപ്പൊ രണ്ട് വിഷയം വന്നു. ഞങ്ങൾ പറഞ്ഞു ഫതാവൽ കുബ്രയിൽ ഈ കാലത്ത് ഫിത്നയുണ്ടെന്നും ആ ഫിത്ന ഉറപ്പാണെന്നും അതുകൊണ്ട് ഹറാമാണെന്നും ഇബ്നു ഹജർ പറഞ്ഞിട്ടുണ്ട്. ഇല്ല എന്ന് നിങ്ങളും പറഞ്ഞു. അതുകൊണ്ട് തന്നെ അത് തീരുമാനിച്ചിട്ടാണ് ഇനി ബാക്കി കാര്യം. ഇൻഷാ അല്ലാ അത് തീരുമാനിക്കാതെ ഇനി ബാക്കി കാര്യമില്ല. എന്താണ് ഫതാവ പറഞ്ഞത്? അത് തീരുമാനിക്കണം തീർച്ചയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വായിക്കുന്ന ഏ ഈ ഭാരത്ത് ഇത് വായിക്ക്, എവിടെ വായിക്കേ? ഇല്ല. ഈ ചങ്ങാതിമാര് കട്ട് വായിച്ചതാണ്, അതിന്റെ ബാക്കി കൂടി വായിക്ക്. എന്താണ്? ഞാൻ ശരിക്ക് വായിച്ചു തരാം. വമഫാസിദു ഖുറൂജിഹിന്ന അൽ ആന മുഹഖഖ. ഈ കാലത്ത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ പറഞ്ഞു വലാ യതവഖഫു ഫീ മൻഇഹിന്ന, സ്ത്രീകളെ തടയണമെന്നതിൽ സംശയിക്കുകയില്ല. ഇല്ലാ ഗബിയുൻ, വിഡ്ഢിയല്ലാതെ, വജാഹിലുൻ, അതേ വിവരമില്ലാത്തവനല്ലാതെ. എന്നിട്ട് പറഞ്ഞു ഫസ്സവാബു അൽ ജസ്മു ബിത്തഹ്രീം. അവിടെയാണ് വായിക്കേണ്ടത്, അതാണ് നിങ്ങൾ വായിച്ചു കൊടുക്കേണ്ടത്. വഹാദാ ഹാസിലു മദ്ഹബിനാ, ഹറാമാണെന്നത് തന്നെയാണ് നമ്മുടെ മദ്ഹബിന്റെ തീരുമാനം. അപ്പൊ Kayakkodi കട്ടു വായിച്ചതാണ്, ബാക്കി വായിച്ചിട്ടില്ല. ഇല്ല, അതിന്റെ അവസാന ഭാഗം കട്ടു. നേരത്തെ ഫീഹി ഇല്ലത്താനി കട്ടതുപോലെ, ഫീല്ലത്താനി കട്ട് വായിച്ചതുപോലെ ഇവിടെയും കട്ട് വായിച്ചു. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു, ഇബ്നു ഹജർ പറഞ്ഞ അതിന്റെ ഷോർട്ടിങ് വായിക്ക്. അതിന്റെ അവസാനം അതാ പറയുന്നു, വഖദ് അതാലൽ കലാമു ഫീ ദാലിക ബിമാ ഹാസിലുഹു അന്നഹു യൻബഗി അൽ ഖത്ഉ ഫീ സമാനിനാ എന്ന് പറഞ്ഞ് ഇമാം ഇബ്നു ഹജർ പറഞ്ഞത് ഈ സദസ്സിന് മുമ്പിൽ വായിച്ചേർത്തം പറയാൻ കായക്കൊടിക്ക് എന്നല്ല, സാക്ഷാൽ ജബ്ബാർ മൗലവിക്ക് വരെ ധൈര്യമുണ്ടോ? ഞങ്ങൾ ചോദിക്കുകയാണ്. ചോദ്യം അങ്ങോട്ട് വല്ലതും തിരിയുന്നവർക്ക് ചോദിക്കാണ്, മൂപ്പരെ അടങ്ങാറാക്കാനല്ല. അടങ്ങാറാണുണ്ട് ഞങ്ങൾ ഉത്തരവാദിയുമല്ല, അത് ഞങ്ങൾ പറയുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഇബാറത്ത് കട്ടതാണ്, അതിന്റെ ശേഷമുള്ളതാണ് വായിക്കേണ്ടത്. കാരണം അതിന്റെ ഹാസിലാണ് ശേഷം പറഞ്ഞത്. പിന്നെ ഷാഫി ഇമാം പറഞ്ഞത് മറക്കണ്ട. ഷാഫി ഇമാമിന്റെ ഒരു വരി വായിച്ചില്ല, പിന്നെ കായക്കോടിന്റെ വരിയാ വായിച്ചത്. വലൗകാന ലഹുന്ന ഫളുലുൻ, അവർക്ക് വല്ല ശ്രേഷ്ഠതയും ഉണ്ടായിരുന്നുവെങ്കിൽ അവർ പോകാൻ സമ്മതം കൊടുക്കുമായിരുന്നു, പക്ഷേ കൊടുത്തില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ഒരു ഖൈറും ഇല്ല. ഇത് പറഞ്ഞത് ഇമാം ശാഫിഈ തന്നെ. അത് വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു, ഫസ്സവ ഇതില്ലേ ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറ. ഫസ്സവാബു യാഥാർത്ഥ്യം അൽ ഖത്ഉ ബിത്തഹ്രീം, ഹറാമാണെന്ന് ഉറപ്പിച്ചു പറയലാണ്. എല്ലാ ചർച്ചയും കഴിഞ്ഞതിന്റെ ശേഷം പിന്നെ പരമ്പര സഹോദരന്മാരെ, ഞങ്ങള് നിങ്ങൾ വാദപ്രതിവാദം നടത്ത് ഒന്ന് മുതൽ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി ഞങ്ങളാ.